You are watching T V Next.
വെള്ളറടയിലെ യൂത്ത് കോൺഗ്രസ് പുതിയ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായി അജയൻ വെള്ളറട ചാർജ് എടുത്ത ശേഷം വെള്ളറട ഗ്രാമപഞ്ചായത്ത് ഒരു വലിയ പഞ്ചായത്താണ്. ഇരുപത്തിമൂന്ന് വാർഡുള്ള പഞ്ചായത്ത് എന്ന നിലയിൽ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ യൂത്ത് കോൺഗ്രസിന്റെ യൂണിറ്റ് കമ്മിറ്റികൾ വിളിച്ചു ചേർത്തുകൊണ്ട്, യൂണിറ്റ് സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്തുകൊണ്ട് ഇപ്പോ മണ്ഡലം കമ്മിറ്റിയുടെ ഭാരവാഹികൾക്ക് ചാർജ് എടുക്കുന്ന വലിയൊരു പരിപാടിയാണ് ഈ അജയൻ നേതൃത്വത്തിൽ നടക്കുന്നത്. നമുക്കറിയാം, വെള്ളറട പഞ്ചായത്തിലെ പല വിധ സമരങ്ങൾ ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഗവൺമെന്റ് രണ്ട് ഘട്ടം ഭരണം നടത്തിയതിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസിന്റെ സമരപരിപാടികളുടെ എണ്ണവും ഒന്നിനൊന്ന് കൂടിക്കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമാണ്. സമരപരിപാടികളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് യൂത്ത് കോൺഗ്രസും വെള്ളറടയിലെ ശക്തി പ്രാപിച്ചു വരികയാണ്. എല്ലാ മേഖലയിലും ശക്തമായ ആ, യൂണിറ്റ് കമ്മിറ്റികളും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും എന്ന് നമുക്ക് വളരെ കൂടുതലായിട്ട് ഉണ്ട്.
വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ വളരെയധികം ശക്തി പ്രാപിച്ചു വരുന്ന ഒരു സമയമാണിത്. തുടക്കം മുതൽ അദ്ദേഹം ചാർജ് എടുത്തത് മുതൽ വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും യൂണിറ്റ് കമ്മിറ്റികൾ സംഘടിപ്പിക്കുകയും ശക്തമായ ഒരു നേതൃത്വം കൊടുത്തു വരുന്ന ഒരു നേതൃത്വ നിര വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ എല്ലായിടവും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം ഞാൻ എനിക്ക് വളരെയധികം സന്തോഷം തോന്നിയത് ഒരു യൂണിറ്റിന്റെ പേരിൽ, ആനപ്പാറ യൂണിറ്റിന്റെ പേരിൽ ആനപ്പാറയിൽ നടക്കുന്ന ആശുപത്രിയുടെ വികസനത്തിന് തുരങ്കം വയ്ക്കുന്ന എം എൽ എക്കെതിരെയും അതുപോലെ തന്നെ അവിടെ ആ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അനാസ്ഥയ്ക്കെതിരെയും ഒരു സമരം സംഘടിപ്പിക്കുകയുണ്ടായി. വളരെ ആ, ജനങ്ങൾ പങ്കെടുത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രാതിനിധ്യം ഉളവാക്കിക്കൊണ്ടാണ് അദ്ദേഹം ആ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അപ്പൊ അത്തരത്തിൽ എല്ലാ യൂണിറ്റുകൾ വരെ ഒരു പരിപാടി, സമര പരിപാടി സംഘടിപ്പിക്കുവാൻ കെൽപ്പുള്ള ഒരു യൂത്ത് കോൺഗ്രസ് ആക്കി മാറ്റുവാൻ ആ, അജയന്റെ നേതൃത്വത്തിലുള്ള ഒരു യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞു. ആ, ഇപ്പോ കഴിഞ്ഞ ഇലക്ടഡ് ആയിട്ട് കുറെ ഭാരവാഹികൾ വന്നിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റുമാരെയും ഒക്കെ ഇലക്ടഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ അറിയാം, കഴിഞ്ഞ ആ, തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പിലൂടെ വന്നു. ബാക്കിയുള്ള ഭാരവാഹികളെ നോമിനേറ്റ് ചെയ്ത് ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. ആ, ഇപ്പൊ പ്രഖ്യാപിക്കുന്ന ആ ഒരു നേതൃത്വ നിരയും കൂടി കഴിഞ്ഞാൽ എന്തായാലും നല്ല ഒരു ശക്തിയുള്ള ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വ നിര വരും. അതിനെല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
എനിക്കൊരു കാര്യം അജയനെ പറ്റി പറയാനുള്ളത് എന്ന് പറയുന്ന, മണ്ഡലം പ്രസിഡന്റ് അജയനെ പറ്റി, യൂണിറ്റിനകത്ത് എന്ത് വിഷയം ഉണ്ടെങ്കിലും ഒരു കോൾ വിളിച്ചാൽ മതി. ആ സമയത്ത് അഥവാ കോൾ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഉടനെ തന്നെ തിരിച്ചു വിളിച്ചിട്ട് എന്താണ് വിഷയം, അതിപ്പോ പോലീസ് കേസ്, പോലീസ് സ്റ്റേഷൻ കേസാണെങ്കിലും എന്ത് വിഷയമാണെങ്കിലും ഇടപെട്ട് യൂണിറ്റിനകത്ത് നടക്കുന്ന വിഷയങ്ങൾ വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നൽകുക.
യൂത്ത് കോൺഗ്രസ് അജയന്റെ നേതൃത്വത്തിൽ നല്ലൊരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയതായി ഒരുപാട് ആൾക്കാ- ഒരുപാട് നമ്മൾ കെ എസ് യു യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികളെ ഇതിൽ പങ്കെടുപ്പിക്കുകയും അത് ഭാരവാഹികളാക്കുകയും ചെയ്യുന്ന കൊച്ചഞ്ചനവർക്ക് എല്ലാവിധ ആശംസകളും.
വെള്ളറടയിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും വളരെ വള വളക്കൂറുള്ള മണ്ണാണ് ഉള്ളത്. നല്ല പ്രവർത്തനങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പുതിയ വരുന്ന മണ്ഡലം കമ്മിറ്റി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.